പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന്റെ കാര്യങ്ങൾ മീര നോക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് ബലരാമന് മാറ്റങ്ങൾ വന്നു സംഭവിക്കുകയാണ്. ഇതോടെ മീരയോട് കടപ്പാട് തോന്നുകയാണ് ബലരാമന്. ബലരാമൻ ഈ കാര്യം മീരയോട് പറയുകയും ചെയ്യുന്നു. എൻ്റെ ഈ അവസ്ഥയിൽ എന്നെ സഹായിക്കുന്നതിന് നീ കാണിച്ച മനസ്സ് അത് ഒരിക്കലും ഞാൻ മറക്കുകയില്ല മീര. ഞാൻ ആ കടം ഒരിക്കൽ വീട്ടുക തന്നെ ചെയ്യും. ഇതേസമയം മീര കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ ചെല്ലുകയാണ് ഇപ്പോൾ ഭാഗ്യശ്രീയുടെ അടുത്തേക്ക്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവർ ആരാണ്? എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്? ഇത് കേൾക്കുന്ന ഭാഗ്യശ്രീ, അവർ എൻ്റെ അച്ഛനും അമ്മയുമാണ്. ആ ബെഡിലുള്ളത് എൻ്റെ ചേട്ടൻ ബലരാമൻ. പക്ഷേ ഞങ്ങളെ കൊല്ലുന്നതിനായി അച്ഛനും അമ്മയും ഇപ്പോൾ കാര്യങ്ങൾ നീക്കുകയാണ്. ഞങ്ങളെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അയ്യോ, എനിക്കോ? എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പോലും എനിക്കിവിടെ അറിയില്ല. ഞാനിനി എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാലോ? അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഇതോടെ കൃഷ്ണനെയോ കൺമണിയെയോ വിളിച്ച് ഇവിടത്തെ കാര്യങ്ങൾ നീ അറിയിക്കണം. ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് നീക്കങ്ങൾ വളരെ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ കൃഷിനെ ഫോൺ ചെയ്യുകയാണ് മീര. ബലരാമൻ്റെയും അതുപോലെ തന്നെ ഭാഗ്യശ്രീയുടെയും അവസ്ഥ അറിഞ്ഞ കൃഷ് ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ കൺമണിയോട് കാര്യങ്ങൾ കൃഷ് അറിയിക്കുന്നു. Do like, share and subscribe.